വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, മൂത്തേടത്തിന്റെ പ്രിയ യുവതി യുവാക്കളെ, നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഈ നാടിന്റെ സ്പന്ദനമായി ഈ നാടിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ നാടിന് മാതൃകയായി കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് മൂത്തേടം യുവജന കൂട്ടായ്മ. ഈ നാടിനകത്ത് ദുരിതമനുഭവിക്കുന്ന ഓരോ സാധാരണക്കാരന്റെയും പ്രതീക്ഷയായി ഇന്ന് യുവജന കൂട്ടായ്മ മാറിയിട്ടുണ്ട്. അതിന്റെ ആ വലിയ വിജയത്തിന് പിന്നിൽ ഈ നാട്ടിലെ ഓരോ ജനതയും അവകാശികളാണ്. ഇന്നിത്തരത്തിൽ ഒരു ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നതിലും ഈ ജനതയുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. ഞാൻ ദീർഘമായി പോകുന്നില്ല. ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി ഉസ്മാൻ അവർകളെ ഏറെ സ്നേഹാദരവോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം നമ്മൾ നിരവധി ആളുകളെ ഇവിടെ ആദരിക്കുന്നുണ്ട്. ഈ ആദരവുകൾ നൽകുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സിനി ആർട്ടിസ്റ്റ് അൻവർ എടക്കരയെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മൂത്തേടം ഗ്രാമപഞ്ചായത്ത് member A T Reji A T റെജിയെയും ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൽക്കുളം വാർഡ് മെമ്പർ ജിനി വർഗീസ് ജിനി വർഗീസിനെയും ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ സന്നിധനായിട്ടുള്ള ഉക്കാശ സ്പോർട്സ് ഹബിന്റെ ചെയർമാൻ ഉമ്മർ പിയെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള മൂത്തേടം യുവജന കൂട്ടായ്മയുടെ രക്ഷാധികാരി ഷെരീഫ് മാഞ്ചേരിയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിന്റെ നടപടികൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി അധ്യക്ഷനായിക്കൊണ്ട് മൂത്തേടം യുവജന കൂട്ടായ്മയുടെ ചെയർമാൻ ശ്രീ ഗഫൂർ കല്ലറയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ ടി റജി, ജിനി വർഗീസ്, ഉക്കാശ സ്പോർട്സ് ഹബിൻ്റെ ചെയർമാൻ ഉമ്മർ ഇ പി, യുവജന കൂട്ടായ്മ ഭാരവാഹികളായിട്ടുള്ള ഷെരീഫ് മാഞ്ചേരി, ഷംനാസ് അറക്കൽ, റംസാൻ കുറ്റിക്കാട് അടക്കമുള്ള ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, വലിയ സന്തോഷമുള്ള ഒരു വേദിയിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ഉള്ളത്. മൂത്തേടം യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മൂത്തേടത്തുകാരുടെ ഗ്രാമോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഗ്രാമോത്സവത്തിന് വലിയ പ്രത്യേകതയുണ്ട്. നമ്മൾ മൂത്തേടത്തുകാർ കുടുംബസമേതം ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല ഒരുപാട് പ്രോഗ്രാമുകൾ, നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ പ്രോഗ്രാമുകളും പുറത്തുനിന്നുള്ള പ്രൊഫഷണൽ പ്രോഗ്രാമുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രാമോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ള മറ്റു പഞ്ചായത്തുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, അതേസമയം തന്നെ ഗ്രാമീണത നല്ലവണ്ണമുള്ള, നിഷ്കളങ്കത നല്ലവണ്ണമുള്ള, ഐക്യം നല്ലവണ്ണമുള്ള ഒരു പഞ്ചായത്തിലെ ആളുകളിൽ ആളുകളാണ് ഇവിടെ ഗ്രാമോത്സവം നടത്തുന്നത് എന്നത് തന്നെയാണ് ഈ ഗ്രാമോത്സവത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് നമ്മുടെ ഒരു ഗ്രാമീണ ഉത്സവമാണ്. ഈ ഗ്രാമീണ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ നമ്മൾ ഒരാളെ പോലും വളണ്ടിയറായിട്ട് വെച്ചിട്ടില്ല. ഒരു വളണ്ടിയർ പോലും ഇല്ലാതെ എല്ലാവരും സ്വയം വളണ്ടിയറായി നിന്നുകൊണ്ട് ഈ ഒരു ഇവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ, നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ സന്തോഷത്തോടെ കാണുന്ന, കുടുംബസമേതം കാണുന്ന രൂപത്തിലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാം, ഒരു ഈ സാംസ്കാരിക സമ്മേളനം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാനുള്ളത് കൊണ്ട് അധികം നീട്ടി പറയുന്നില്ല. ഈ ഗ്രാമോത്സവത്തിൻ്റെ ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാനെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനും മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനുമായ പ്രിയ ഗഫൂർ മാസ്റ്റർ, ഈ വേദിയിൽ ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുൻ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും എട്ടാം വാർഡ് മെമ്പറുമായ എ ടി റജി അവർ, മൂന്നാം വാർഡിൻ്റെ പ്രിയങ്കരിയായ മെമ്പർ ജിതി വർഗീസ്, യുവജന കൂട്ടായ്മയുടെ രക്ഷാധികാരി ഷെരീഫ്, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ഇതിൻ്റെ സെക്രട്ടറി സംനാസ്, മറ്റു യുവജന കൂട്ടായ്മയുടെ ഭാരവാഹികൾ, മറ്റു ഈ നമ്മുടെ ഗ്രൗണ്ടും എല്ലാ സൗകര്യവും ഒരുക്കി തന്ന നമ്മുടെ ഇതിൻ്റെ പ്രിയങ്കരനായ ഉമ്മർ ഇട്ടേപ്പാടൻ, മറ്റു യുവജന കൂട്ടായ്മയുടെ ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ മൂത്തേടം പഞ്ചായത്തിലെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇന്നൊരു ഗ്രാമോത്സവം നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ പത്ത് മുപ്പത്തിനാല് ക്ലബ്ബുകൾ യോജിച്ചുകൊണ്ട് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങളടക്കം മാതൃകയായ പ്രവർത്തനങ്ങൾ നടത്തി ഒരു വ്യക്തി മുദ്ര പതിച്ച ഒരു സംഘടനയാണ് യുവജന കൂട്ടായ്മ. അതിൻ്റെ എല്ലാ സംഘാടകരെയും അതിൻ്റെ ക്ലബിലെ എല്ലാവരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ് മൂത്തേടം പഞ്ചായത്ത്. അവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന യുവജന കൂട്ടായ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ഏറ്റെടുത്തുകൊണ്ട് സമയബന്ധിതമായി ആ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അതിനാശ്വാസം എത്തിക്കുന്ന സംഘടനയാണ്. അതിന് മുന്നിൽ നയിക്കുന്ന ഗഫൂർ മാഷാണ്. ഒട്ടനവധി നല്ല നല്ല ചെറുപ്പക്കാരുടെ പിന്തുണയും സഹായമുള്ളതുകൊണ്ടും അതോടൊപ്പം നമ്മുടെയൊക്കെ നാട്ടുകാരുടെ പൂർണ്ണമായ പിന്തുണ ഉള്ളതുകൊണ്ടുമാണ് ഓരോ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അത് ഭംഗിയായി ആ സമയബന്ധിതമായി നടപ്പിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഗ്രാമോത്സവം നടത്തുകയാണ്. ഈ ഗ്രാമോത്സവം ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, പ്രൊഫഷണലായ ആൾക്കാർ ഒരു ടീമേറ്റേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ കുട്ടികളുടെ അന്തർലീനമായ കഴിവുകൾ വിക വികസിപ്പിക്കാനും അത് പ്രകടിപ്പിക്കാനും പറ്റുന്ന ഒരു വേദി ഒരുക്കുക എന്ന് പറയുന്നത് ആ ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവം തന്നെയാണ്. അതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ സംഘാടകരെയൊക്കെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. കുറച്ച് സമയം വൈകി തന്നെ നടത്തിയത് അതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വലിയ അധിക പ്രസംഗത്തിന് നിൽക്കുന്നില്ല. ഏതായാലും നിങ്ങളെല്ലാവരുടെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ടി റജി.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ഗഫൂർ മാസ്റ്റർ, ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മൂത്തേടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ പി ഉസ്മാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ജിനി വർഗീസ്, ഇതിൻ്റെ ഭാരവാഹികളായുള്ള ഷെരീഫ്, ഷംനാസ്, ടെപ്പാടൻ ഉമ്മർ, റംസാൻ, മറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ടവർ, ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗ്രാമങ്ങളിലാകെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലത്ത് രാഷ്ട്രീയത്തിനും മതത്തിനുമെല്ലാം അപ്പുറം ഒരു ഗ്രാമത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടാനും ഒരു ദിവസത്തിൻ്റെ സായാഹ്നത്തിൽ ഇങ്ങനെ ആഘോഷിക്കാനുമെല്ലാം കഴിയുന്നത് വളരെ നല്ല കാര്യമാണ്. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ കുറയുകയും പരസ്പരം അവിശ്വാസത്തിൻ്റെയും അതോടൊപ്പം തന്നെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും എല്ലാം ഒരു കാലത്തേക്ക് കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ നല്ല സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, ഐക്യത്തിൻ്റെ സന്ദേശവും സംഘാടനവുമെല്ലാം തീർച്ചയായും നാടിനാവശ്യമാണ്. ഇത്തരത്തിൽ കൂട്ടായ്മകൾ അനിവാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും യുവജന കൂട്ടായ്മ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കലാ കായിക രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത്, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള യുവജനങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കഴിയുന്ന അവരുടെ ഊർജവും ഊർജ്ജസ്വലതയും എല്ലാം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി വഴിതിരിച്ചു വിടാനെല്ലാം സാധിക്കുന്ന വളരെ മാതൃകാപരമായ മഹത്തരമായ പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് യുവജന കൂട്ടായ്മ. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ ഗ്രാമോത്സവത്തിനും എല്ലാവിധ ആശംസകൾ നേരുന്നു. ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജിനി വർഗീസ്.
ഈ ഗ്രാമോത്സവത്തിൻ്റെ അധ്യക്ഷൻ ഗഫൂർ മാഷ്, അതുപോലെ തന്നെ ഈ ഉത്സവം ഉദ്ഘാടനം കഴിച്ച നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാക്ക, അതുപോലെ തന്നെ ഈ ഇതിന് സ്വാഗതം ആശംസിച്ച ഷംനാസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ എത്തിയിരിക്കുന്ന സദസ്സിലും വേദിയിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ കൽക്കുളത്ത് ഇങ്ങനെ നമ്മുടെ മൂത്തേടം ഗ്രാമ ഗ്രാമപഞ്ചായത്തിലെ ക്ലബ്ബുകൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ യുവജന കൂട്ടായ്മയുടെ ഗ്രാമോത്സവം നമ്മുടെ ഈ കൽക്കുളം എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ സംഘടിപ്പിച്ചതിന് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ ഒരല്പസമയം സന്തോഷകരമായി ഒരല്പസമയം ചെലവഴിക്കുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ കലാപരമായിട്ടും നമ്മുടെ കലാപരിപാടികൾ ആസ്വദിച്ച് മനസ്സിന് ഒരല്പം ആശ്വാസവും ആനന്ദവും സന്തോഷവും പകരുന്ന ഈ ഗ്രാമോത്സവത്തിനും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തത് ആദരിക്കൽ ചടങ്ങാണ്. ആദരവ് നൽകുന്നത് സ്നേഹമുള്ള സിനി ആർട്ടിസ്റ്റ്, നമ്മുടെ നാട്ടിലെ ഒരു സിനിമാ പ്രവർത്തകനായിട്ടുള്ള അൻവർ എടക്കരയാണ്. നിരവധി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അൻവർ എടക്കരയെ സ്നേഹപൂർവ്വം ആദരവ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി.
സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യമായ പൊന്നച്ചൻ, ശ്രീ പൊന്നച്ചൻ അവർകളെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി സിനി ആർട്ടിസ്റ്റ് അൻവർ എടക്കരയും ക്ഷണിക്കുന്നു. മൂത്തേടത്തിന്റെ പ്രിയ കലാകാരൻ ആന്റണി എൻ എമ്മിനെ ആദരിക്കുന്നതിനു വേണ്ടി ആന്റണി എൻ എമ്മിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഉസ്മാനെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അടുത്തതായി കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഡോക്ടർ അബ്ദുറഹ്മാനെ, പ്രൊഫസർ ഡോക്ടർ അബ്ദുറഹ്മാൻ എമ്മിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ടി റജിയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മൂത്തേടത്തിന്റെ കലാകാരൻ ഉണ്ണികൃഷ്ണനും ശ്രീ ഉണ്ണികൃഷ്ണൻ എമ്മിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി കൽക്കുളം വാർഡ് മെമ്പർ ജിനി വർഗീസിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മൂത്തേടത്തിന്റെ പ്രിയ കവി ബാപ്പു ചോളമുണ്ട ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബാപ്പു ചോളമുണ്ടയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി സിനി ആർട്ടിസ്റ്റ് അൻവർ എടക്കരയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മൂത്തേടത്തിന്റെ കലാകാരൻ ഹൈദ്രു കാരപ്പുറം ആദരവ് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ഹൈദ്രു കാരപ്പുറത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി സിനി ആർട്ടിസ്റ്റ് അൻവർ എടക്കരയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നിലമ്പൂർ സബ് ജില്ലാ സ്പോർട്സ് മീറ്റിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച അനുരാഗ് പി കെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി അനുരാഗ് പി കെയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി ഉമ്മറിട്ടേപ്പാടത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ച വിഷ്ണു എം എസ് ആദരവേറ്റു വാങ്ങുന്നതിനു വേണ്ടി വിഷ്ണു എം എസിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി മൂത്തേടം യുവജന കൂട്ടായ്മയുടെ രക്ഷാധികാരി ഷെരീഫ് മഞ്ചേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. Kerala Premier League Kovalam F C താരം മുഹമ്മദ് ഷഫീഖ് ഇ പി ആദരവേറ്റു വാങ്ങുന്നതിന് വേണ്ടി മുഹമ്മദ് ഷഫീഖ് ഇ പിയെ ക്ഷണിച്ചുകൊള്ളുന്നു ക്ഷണിച്ചുകൊള്ളുന്നു. മുഹമ്മദ് ഷാഫി. അടുത്ത സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യമായ ഉമ്മറിട്ടേപ്പാടം ആദരവേറ്റു വാങ്ങുന്നതിനു വേണ്ടി ഉമ്മറിട്ടേപ്പാടത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഉസ്മാനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഇവിടെ നമുക്ക് മനോഹരമായ ഒരു കോൽക്കളി സമ്മാനിച്ച ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനമാണ്. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ വേദിയിലേക്ക് വരേണ്ടതാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ടി റജിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ നമുക്ക് ഫോക്ക് ഡാൻസ് അവതരിപ്പിച്ച അനുഷ ആൻഡ് പാർട്ടി സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അനുഷ ആൻഡ് പാർട്ടിയെ ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിനി വർഗീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആയിഷ ഷാനവാസ്, ആയിഷ ഷാനവാസ്. അടുത്തതായി ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി യുവജന കൂട്ടായ്മയുടെ കൺവീനർ രക്ഷാധികാരി ഷെരീഫ് മഞ്ചേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഗഫൂർ മാഷ്, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാക്ക, എ ടി റജി, ജിനി വർഗീസ്, ഉമറാക്ക, മൂത്തേടം യുവജന കൂട്ടായ്മ രൂപം കണ്ടിട്ട് ഏകദേശം ഏഴ് വർഷത്തോളമായി. നമ്മുടെ വിനീഷ് എന്നൊരു സുഹൃത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സംഘടനയാണ് മൂത്തേടം യുവജന കൂട്ടായ്മ. ആ വിനീഷിന് വേണ്ടി നമ്മൾ കാശ് സമ്പാദിച്ചെങ്കിലും അവൻ ഇന്ന് നമ്മുടെ കൂടെയില്ല. എങ്കിലും നമ്മൾ ഇന്ന് ആ യുവജന കൂട്ടായ്മയുമായി ബിനീഷിൻ്റെ ഓർമ്മക്ക് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതൊരു പരിപാടി ഏറ്റെടുത്താലും നമ്മൾ യുവജന കൂട്ടായ്മ അത് നല്ല രീതിയിൽ നടത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണക്കാരനും നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ഈ യുവജന കൂട്ടായ്മയുടെ ചെയർമാൻ ഗഫൂർ കല്ലറ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ ഏകദേശം ഞാനടക്കം ഈ രേഖയിൽ മാത്രം നിൽക്കുന്ന ഒരാളാണ്. ഇതിന് ഈ ഗ്രാമോത്സവം സംഘടിപ്പിക്കാൻ എത്രത്തോളം മൂപ്പര് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എനിക്കിതിൽ കുറച്ച് പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ട് എനിക്കതിൻ്റെ വിഷമമുണ്ട്. ഇതിൻ്റെ ഫുള്ള് ക്രെഡിറ്റും നമ്മുടെ ചെയർമാൻ ഗഫൂർ കല്ലറക്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു കോടി രൂപയോളം നമ്മൾ ചാരിറ്റി പ്രവർത്തനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂത്തേടം യുവജന കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. ഏതൊരു സംരംഭം ഏറ്റെടുത്താലും അതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ മുപ്പത്തി ഒമ്പത് ക്ലബ്ബുകളാണ്. നമ്മുടെ തന്നെ നേതൃത്വത്തിലുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ മുപ്പത്തൊമ്പത് ക്ലബ്ബുകൾ തന്നെയാണ്. അവരോട് പറഞ്ഞാൽ അത് സംതൃപ്തിയോടെ ഏറ്റെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്ന ക്ലബ്ബുകളാണ് നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലുള്ളത്. കേരളത്തിൽ തന്നെ വൺ ഡേ കളക്ഷൻ എന്നുള്ളൊരു പരിപാടി കണ്ടെത്തി കണ്ടെത്തിയത് നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലാണ്, ഈ കേരളത്തിൽ തന്നെ. ഇന്നത് എല്ലാ പഞ്ചായത്തുകളും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൂട്ടായ്മയെക്കുറിച്ചല്ല ഇവിടെ രണ്ട് വാക്ക് പറയാനുള്ളത്. നമ്മുടെ മൂത്തേടം പെയിൻ പാലിയേറ്റീവ് ഏകദേശം ഒരു മുന്നൂറോളം രോഗികൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മളൊരു കളക്ഷൻ, വൺ ഡേ കളക്ഷൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന പന്ത്രണ്ട് അഞ്ചാം തീയതി കവർ കൊടുക്കുകയും പന്ത്രണ്ടാം തീയതി തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഇന്ന് ഈ പരിപാടിയിലേക്ക് വരുമ്പോഴും എത്ര ആളുകളോടൊക്കെ നമ്മൾ സംസാരിച്ചു, ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അഞ്ചും ആറും ഏഴും പത്ത് വർഷങ്ങളായിട്ട് നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് ഒരാളെയും കാണാതെ ഒരാളോടും മിണ്ടാതെ ഈ പാലിയേറ്റീവിന്റെ വണ്ടി വരുന്നത് മാത്രം കാതോർത്ത് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ നടക്കുമ്പം അതാരും ചിന്തിക്കുന്നില്ല. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഒരു സമയത്ത് ഒരു സമയത്ത് നമുക്ക് എല്ലാം കിടക്കിൽ സാധിക്കുന്നൊരു സമയമുണ്ട്. അത് നമ്മൾ കിടപ്പിലായി പോയാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കിടപ്പ് കിടന്നുകൊണ്ടായിരിക്കും. അതുപോലെ മലമൂത്ര വിസർജനം നടത്തുന്നതും കിടക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും ആ കിടന്നുകൊണ്ടായിരിക്കും.
ഇതിനൊക്കെ നമുക്ക് അയ്യേ എന്ന് പറയാതെ അവരെ ശുശ്രൂഷിക്കാൻ ആകെ മൂന്ന് ഘടകമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് ഏതൊക്കെയാണ് നിങ്ങൾക്കറിയോ? ഒന്ന് നമ്മുടെ അമ്മ, രണ്ട് നമ്മുടെ ഭാര്യ, മൂന്നാമത് നമ്മൾ സ്നേഹിക്കുന്ന പാലിയേറ്റീവിൻ്റെ ആളുകൾ മാത്രമേ ഉണ്ടാവൂ. അല്ലാത്തവരാരായാലും അയ്യേ ഒന്നും പറയാതെ നമ്മുടെ ആളുകൾ നോക്കില്ല. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ മക്കളുണ്ടാവും. അവരെ പഠിപ്പിച്ച് എവിടെയൊക്കെ എത്തിക്കാൻ പറ്റും അവിടെ നമ്മൾ എത്തിക്കും. പിന്നെ നമ്മളെ നോക്കാൻ ആരുമില്ല. പിന്നെ അവരെയും സ്ഥിതി അത് തന്നെയാണ്, അവരെ നോക്കാനും ആരില്ല. ആ സാഹചര്യത്തിൽ കടന്നു പോയിട്ട് നമ്മളെല്ലാവരും ചിന്തിച്ചു, നമ്മളിപ്പോ എത്ര ഹാപ്പി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ഒരുപാട് സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ സ്വകാര്യമായി ചെയ്യുന്ന ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരാളിരുന്നാൽ അതിൻ്റെ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചിരിക്കുക. ഒരാൾക്ക് നമ്മുടെ ബാത്റൂമിൽ പോയി കാര്യം സാധിച്ച് അത് ക്ലീനാക്കി തരാൻ വേറൊരാൾ വരുമ്പോൾ അത്രയും കഷ്ടപ്പെടുന്ന ആളുകൾ, ഈ മുന്നൂറ്റി സിസ്റ്റം ആളുകൾ നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലുണ്ട്. അപ്പൊ എനിക്ക് കൂടുതലായി പറയാനുള്ള, ഈ വരുന്ന അഞ്ചാം തീയതി കവർ കൊടുക്കുമ്പോൾ ഏകദേശം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപ ഒരു വർഷത്തിൽ പെയിൻ പാലിയേറ്റീവിക്ക് ചെലവാണ്. അത് നമ്മളെ കണ്ടുകൊണ്ട് മാത്രമാണ് ഈ മുന്നൂറ്റി ചില ആളുകൾ ഇരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്ന ഒരു ഔദാര്യമായിട്ടൊന്നും കാണണ്ട, അവരുടെ അവകാശമാണ്. അത് അവർക്ക് നമ്മൾ കൊടുത്തേ മതിയാവൂ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ പെയിൻ പാലിയേറ്റീവിടെ ഈ വർഷത്തെ പിരിവിൽ അഞ്ചാം തീയതി നിങ്ങളുടെ അടുത്തേക്ക് കവർ വരുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ വരുമാനം, അത് നമ്മളൊരു വീട്ടിൽ രണ്ടോ മൂന്നോ ആളുകൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ ആ മൂന്ന് കവറും ചോദിച്ചു വാങ്ങി അവരുടെ ഒരു ദിവസത്തെ വരുമാനം നമ്മൾ ഈ പാലിയേറ്റീവ്ക്ക് കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും അതിൽ നമ്മളെ ഈ ക്ലബ്ബുകാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ ആ സംഭാവന നമ്മളെല്ലാവരും ഈ വരുന്ന അഞ്ചും പന്ത്രണ്ടാം തീയതി നിങ്ങൾ മറക്കാതിരിക്കുക. ഈ ഗ്രാമോത്സവത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പെങ്ങന്മാരും നമ്മുടെ ഉമ്മയും നമ്മുടെ മക്കളും ഒക്കെയാണ് ഈ കാണാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ അവരെ നോക്കേണ്ടതാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ നിൽക്കുന്ന ഈ ലേഡീസിന്റെ ഭാഗത്തു നിന്ന് പുരുഷന്മാര് എല്ലാവരും ഈ ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് തന്നെ പരിപാടി കാണണം. ഇനി ഡാൻസ് പ്രോഗ്രാമൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ലൈറ്റൊക്കെ ഓഫാക്കും. അപ്പൊ നമുക്കൊരു പരിപാടി ഇതിൽ നടക്കാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ പരിപാടി മുഴുവനാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഗ്രാമോത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഗ്രാമോത്സവത്തിന്റെ സാംസ്കാരിക സമ്മേളനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി മൂത്തേടം യുവജന കൂട്ടായ്മയുടെ ട്രഷറർ റംസാൻ കുറ്റിക്കാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉസ്മാക്കാക്കും ആശംസ അറിയിച്ച് സംസാരിച്ച എ ടി റജി, അതുപോലെ വാർഡ് മെമ്പർ ജിനി വർഗീസ്, ഈ പരിപാടിക്ക് സ്വീകരണം നൽകിയ എഫ് സി ചോല ക്ലബിനും അതുപോലെ അൻഡേക്കർ കൽക്കുളത്തിനും മൂത്തേടം യുവജന കൂട്ടായ്മയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്.